പറവണ്ണ കടപ്പുറത്ത് കൂറ്റൻ തിമിംഗലം കരക്കടിഞ്ഞു. ഇന്ന് ഉച്ചയോടെയാണ് ചത്ത നിലയിൽ തിമിംഗലം കരക്കടിഞ്ഞത്.
എടാ, ഇതെന്ത് സംഭവം അറിയോ മക്കളെ? ഇത് ഇപ്പോ സംഭവിച്ച കാര്യം.
ഏകദേശം ഒരു മണിക്കൂർ മുമ്പെയാണ് ഈ തിമിംഗലം കരക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ വേണ്ടപ്പെട്ട ആളുകളൊക്കെ പഞ്ചായത്തിനും അതുപോലെ തന്നെ വില്ലേജ് ഓഫീസിലും മറ്റ് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിനൊക്കെ അറിയിച്ചിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് തന്നെ രണ്ട് JCB ഉപയോഗിച്ച് കുഴികുത്തി സംസ്കരിക്കുക എന്നുള്ളതാണ് തീരുമാനം. വേണ്ട എല്ലാവിധ നടപടികളും ഇപ്പം വില്ലേജ് ഓഫീസർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ JCB ഓപ്പറേറ്ററൊക്കെ വന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ സംസ്കരിക്കും.
സ്വാഭാവികമായിട്ടും ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് കേരളത്തിൻ്റെ തീരത്ത് ഇങ്ങനെ തിമിംഗലങ്ങൾ ജീവനോടെയും ജീവനില്ലാതെയൊക്കെ അടിഞ്ഞു കൂടുന്നൊരു സാഹചര്യമുണ്ട്. അതിൽപ്പെട്ട തന്നെയാണെന്നാണ് ഇത് തോന്നുന്നത്. പിന്നെ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. കാരണം ഇതൊന്നും സ്ഥിരമായിട്ട് കേട്ടുകേൾവില്ലാത്തൊരു സാധനമായിരുന്നു മുമ്പ്. അങ്ങനെ എപ്പോഴെങ്കിലൊക്കെ ആയിട്ട്. ഇതിപ്പം കേരളത്തിൻ്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഏതെങ്കിലും തീരത്ത് ഈ ആഴ്ചകൾക്കിടയിൽ തന്നെ ഓരോ വാർത്തകളായിട്ട് തന്നെ തിമിംഗലം കരക്കടിഞ്ഞു എന്നുള്ള വാർത്ത, അതുപോലത്തെ ഒരു സാധനമാണ് ഇതിപ്പോൾ. അതിന് വലിയ പഴക്കമുള്ളതായിട്ടും തോന്നുന്നില്ല. ഒരു ഏറിയാലൊരു രണ്ടാഴ്ചേൻ്റെ ഉള്ളിൽ മരണപ്പെട്ടൊരു സാധനമായിട്ടാണ് ഇത് കാണുന്നത്.
എടാ, ഇതെന്ത് സംഭവം അറിയോ മക്കളെ? ഇത് ഇപ്പോ സംഭവിച്ച കാര്യം.